ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. യഹോവേ, എന്റെ വായ്ക്ക് ഒരു കാവൽ നിർത്തി എന്റെ അധരദ്വാരം കാക്കണമേ. ദൈവമേ സ്തോത്രം. ഈ വചനത്തിനായി നന്ദി പറയുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം. അടിയങ്ങളെ നാവ് കർത്താവെ ദൈവഹിതം മാത്രം സംസാരിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു കർത്താവ്. പലപ്പോഴും കർത്താവെ നിനക്ക് അഹിതമായത് കർത്താവെ അടിയങ്ങളുടെ നാവിൽ നിന്ന് വരികയും കർത്താവെ ഹല്ലേലൂയ മറ്റുള്ളവരെ കുറിച്ച് ദോഷം സംസാരിക്കുകയും ചെയ്യുന്നവരായി തീരുന്നുണ്ട് കർത്താവെ. എന്നാൽ കർത്താവെ ഇന്നത്തെ വചനം പോലെ കർത്താവെ അടിയങ്ങളുടെ ദൈവ നാവിന് കർത്താവ് കാവലിനെ നീ നിർത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഹല്ലേലൂയ നന്മ മാത്രം അടിയങ്ങളുടെ നാവിൽ നിന്ന് വരുവാൻ തക്കണം അടിയങ്ങളെ നീ സഹായിക്കണം. ദൈവം മറ്റുള്ളവരെ കുറിച്ച് ഏഷണി പറയുവാൻ ഹല്ലേലൂയ കുറ്റം പറയുവാൻ അടിയങ്ങളുടെ നാവിനെ ഉപയോഗിക്കാൻ ദൈവമേ നീ സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ സ്തോത്രം. എല്ലാവരോടും സംസാരിക്കുമ്പോൾ സൗമ്യമായി സംസാരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആലോചിച്ച് കർത്താവ് കൃത്യമായ ഹല്ലേലൂയ സ്തോത്രം ഉത്തരങ്ങളെ നൽകുവാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം ചെയ്യുന്ന കർത്താവ്, അടിയൻ നാവിനെ നീ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ നാവിനെ നിന്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ സ്തോത്രം. അടിയങ്ങളുടെ നാവിൽ നിന്ന് ലാവണ്യമുള്ള വാക്കുകൾ കർത്താവെ ഹല്ലേലൂയ ദൈവമേ വരുവാൻ തക്കണം സ്വർഗം ഞങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ഈ ദിവസങ്ങളിൽ അടിയങ്ങളെ നീ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക സ്തോത്രം പിതാവേ, സകല യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.